ചാലക്കുടി നഗരസഭ 3 കോടി രൂപ ചെലവിൽ ആധുനിക മാർക്കറ്റ് കെട്ടിടം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി പഴയ കെട്ടിടങ്ങൾ പൊളിക്കാൻ ആരംഭിച്ചു. ഈ കെട്ടിടങ്ങളിൽ കച്ചവടം നടത്തിയിരുന്നവരെ താൽക്കാലിക സ്റ്റാളുകൾ നിർമ്മിച്ചു മാറ്റിയ ശേഷമാണ് 25 കടമുറികൾ പൊളിക്കുന്നത്. അറവുശാലയ്ക്ക് മുൻഭാഗത്തും തെക്കേ കവാടത്തിന് സമീപവുമുള്ള കച്ചവടക്കാരെയാണ് ബദൽ സംവിധാനം ഒരുക്കി മാറ്റിയത്. ഇതിനടുത്തുണ്ടായിരുന്ന പോർക്ക് സ്റ്റാളും മാറ്റി. തീരദേശ വികസന വകുപ്പിന്റെ കിഫ്ബി ഫണ്ടിൽ നിന്നുള്ള ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണം. ഒരു വർഷത്തിനുള്ളിൽ പുതിയ കെട്ടിട നിർമ്മാണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. നിർമ്മാണം പൂർത്തിയായാൽ നിലവിലുള്ള സ്ഥലത്തു നിന്നു മാറ്റിയ കച്ചവടക്കാരെ അധിക ഡെപ്പോസിറ്റ് ഇല്ലാതെ പുതിയ മാർക്കറ്റ് കെട്ടിടത്തിലേക്ക് മാറ്റാനാണ് നഗരസഭയുടെ തീരുമാനം. നിർമ്മാണം ആരംഭിക്കുന്നതിന് മുന്നോടിയായി അസ്ഥിവാരം താഴ്ത്താനായി പ്ലാൻ പ്രകാരമുള്ള ഭാഗം അടയാളപ്പെടുത്തുന്നതിന് എഞ്ചിനീയറിംഗ് വിഭാഗം അടുത്ത ദിവസം സ്ഥലത്തെത്തും. വൃത്താകൃതിയിലാണ് കെട്ടിടം സജ്ജമാക്കുന്നത്. 943 ചതുരശ്ര മീറ്ററായിരിക്കും ഒരു നില കെട്ടിടത്തിന്റെ വിസ്തീർണം. ഉൾഭാഗത്തും പുറം ഭാഗത്തും 28 വീതം കടമുറികളുണ്ടാകും. അകത്തേക്ക് വാഹനങ്ങൾക്ക് പോകാനായി നാല് ഭാഗത്തു നിന്ന് വഴിയും സജ്ജമാക്കും. ശുചിമുറി ബ്ലോക്കും ഒരുക്കും. മുകൾ ഭാഗത്തു ട്രസ് മേഞ്ഞാണു മേൽക്കൂര ഒരുക്കുക. പഴയ കെട്ടിടങ്ങളുടെ ശേഷിച്ച ഭാഗം ഈ ആഴ്ച തന്നെ പൊളിച്ചു നീക്കാനാണ് പദ്ധതി. 2 വൈദ്യുത പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കാനുണ്ട്. ഇതിനു തൊട്ടടുത്ത ദിവസം തന്നെ KSEBക്ക് അപേക്ഷ നൽകുമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു.